ജനങ്ങളെ ഭിന്നിപ്പിച്ചുകൊണ്ടുള്ള മുതലെടുപ്പ് തന്ത്രം വടക്കേ ഇന്ത്യയിൽ മാത്രമല്ല ഇന്ത്യയുടെ സകല മുക്കുമൂലകളിലും ആവർത്തിക്കാൻ തരം പാർത്ത് നടക്കുകയാണ് സംഘപരിവാർ എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് പാലാ ബിഷപ്പ് ഹൗസിലും തമിഴ്നാട്ടിലെ തിരുപ്പരക്കുണ്ട്രത്തെ ദർഗയിലും ഹൈദരാബാദിലെ ഹനുമാൻ ക്ഷേത്രത്തിലുമെല്ലാം നാം കണ്ടത്. വർഗീയത ഇളക്കിവിട്ട് മേഖലയിൽ അശാന്തിയും സമൂഹത്തിൽ ചേരിതിരിവും സൃഷ്ടിക്കാനുള്ള നീക്കത്തിലൂടെ തെക്കേ ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ അടിത്തറ സ്ഥാപിക്കാനുള്ള ഹിന്ദുത്വവാദികളുടെ ശ്രമമാണിതെല്ലാം എന്ന് തിരിയാത്ത അത്രയും നിഷ്കളങ്കരല്ല ഈ നാട്ടുകാരെന്ന് പറയാതെ വയ്യ. കേരളത്തിലും തമിഴ്നാട്ടിലും കിട്ടുന്ന അവസരങ്ങളിലൊന്നും അവർ പാഴാക്കില്ലെന്നതിൻ്റെ കൃത്യമായ ഉദാഹരണമാണ് തിരുപ്പരക്കുണ്ട്രം വിവാദം. ഹൈന്ദവ വികാരം ആളിക്കത്തിക്കാൻ വീണുകിട്ടുന്ന സന്ദർഭങ്ങളിലെല്ലാം പരമാവധി പ്രയോജനപ്പെടുത്തുന്ന ബി ജെ പി തമിഴ്നാട് അധ്യക്ഷൻ കെ അണ്ണാമലയും കൂട്ടരും ഇത് പരമാവധി പ്രയോജനപ്പെടുത്തുകയും ചെയ്തു. മധുരയിൽ നിന്ന് എട്ട് കിലോമീറ്റർ അകലെയാണ് തിരുപ്പരക്കുണ്ട്രം ക്ഷേത്രം. ക്ഷേത്രത്തിൽ നിന്ന് ഏറെ അകലെയല്ലാതെ കുന്നിൻ മുകളിൽ സുൽത്താൻ സിക്കന്ദർ ഔലിയയുടെ ദർഗയുമുണ്ട്. ഇസ്ലാം മത വിശ്വാസികൾക്കിടയിൽ ദർഗാ സംസ്കാരത്തോട് ഭിന്നാഭിപ്രായമുണ്ടെങ്കിലും മുസ്ലിങ്ങളും ഇതര സമുദായാംഗങ്ങളും അത്യാദരവോടുകൂടിയാണ് സിക്കന്ദർ ഔലിയയുടെ ഓർമ്മകൾ സൂക്ഷിക്കുന്നത്. ജനുവരി പതിനെട്ടിന് ഉറൂസിനോടനുബന്ധിച്ച് ദർഗയിൽ മൃഗബലി നടത്തുന്നതിന് പോലീസ് വിലക്കേർപ്പെടുത്തിയിരുന്നു. വാർഷിക ആചാരങ്ങൾ പതിവ് പോലെ നടത്താൻ അനുവദിക്കണമെന്ന് ദർഗാ ഭാരവാഹികൾ ജില്ലാ ഭരണകൂടത്തോട് അപേക്ഷിച്ചെങ്കിലും ബലിക്കായി ആടും കോഴിയും കൊണ്ടുവരാൻ അനുമതി ലഭിച്ചില്ല. അതേസമയം പാകം ചെയ്ത ഭക്ഷണം വിളമ്പുന്നതിലും പ്രാർത്ഥിക്കുന്നതിലും യാതൊരു വിലക്കുമുണ്ടായില്ല. ഇതിനിടെ രാമനാഥപുരം എം പിയും തമിഴ്നാട് വഖഫ് ബോർഡ് ചെയർമാനുമായ കെ നവാസ് കനി സ്ഥലത്തെത്തിയതാണ് വിവാദത്തിന് മൂർച്ച കൂട്ടിയത്. വിഷയത്തെക്കുറിച്ച് അന്വേഷിക്കാനെത്തിയതാണെങ്കിലും സംഭവം നേരെ തിരിഞ്ഞു. നവാസ് കനിയും അനുയായികളും തിരുപ്പരക്കുണ്ട്രം കുന്നിൽ വെച്ച് മാംസാഹാരം ഭക്ഷിച്ചുവെന്നും ഹൈന്ദവ വികാരത്തെ വ്രണപ്പെടുത്തിയെന്നതായിരുന്നു ഹിന്ദുത്വവാദികളുടെ പുതിയ നമ്പർ. തിരുപ്പരക്കുണ്ട്രത്തിന്റെ പേര് സിക്കന്ദർ മലൈ എന്ന് പുനർനാമകരണം ചെയ്യാൻ ശ്രമിക്കുന്നതായി ആരോപിച്ച സംഘപരിവാർ കുന്ന് പൂർണ്ണമായും ഹിന്ദുക്കളുടെ നിയന്ത്രണത്തിലാക്കി ദർഗ മറ്റൊരിടത്തേക്ക് മാറ്റി സ്ഥാപിക്കണമെന്ന ആവശ്യവും ഉന്നയിച്ചു. പോലീസ് നിരോധനം മറികടന്ന് ക്ഷേത്രത്തിലേക്ക് മാർച്ച് നടത്തിയ സംഘപരിവാർ പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ചാണ് നീക്കിയത്. ഇനി ഹൈദരാബാദിലേക്ക് പോകാം. ഹൈദരാബാദിലെ ഒരു ഹനുമാൻ ക്ഷേത്രത്തിനുള്ളിൽ ഇറച്ചി കഷ്ണം കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട വിവാദം. ഇരുന്നൂറ്റിയമ്പത് ഗ്രാമോളം തൂക്കമുള്ള ഇറച്ചി കഷ്ണമാണ് ക്ഷേത്രത്തിലെ ശിവലിംഗ പ്രതിഷ്ഠക്കരികിലായി പൂജാരി കണ്ടെത്തിയത്. വിവരമറിഞ്ഞ് വൻതോതിൽ ജനം ക്ഷേത്രത്തിനരികിലെത്തി. സംഭവം ബി ജെ പി നേതാക്കൾ ഏറ്റെടുക്കുകയും ഇതോടെ വിദ്വേഷ പ്രചരണങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. വർഗീയ വിദ്വേഷം പരമാവധി പ്രചരിപ്പിക്കാനുള്ള ശ്രമങ്ങളെല്ലാം തുടങ്ങിയപ്പോഴാണ് സംഭവത്തിലെ യഥാർത്ഥ പ്രതിയെ പോലീസ് കണ്ടെത്തിയത്. ഇതോടെ പണി പാളി. ഇതിൽ പ്രതി പൂച്ചയാണ്. സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നതുവരെ ആ പ്രദേശത്തെ ന്യൂനപക്ഷങ്ങൾ എന്തുമാത്രം തീ തിന്നു കാണുമെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇനി നമ്മുടെ കേരളത്തിലേക്ക് വരാം. പാലാ ബിഷപ്പ് ഹൗസിന് കീഴിലുള്ള സ്ഥലത്ത് ക്ഷേത്രാവശിഷ്ടങ്ങളും ശിവലിംഗവും കണ്ടെത്തിയതെന്ന വാർത്ത പുറത്തുവരുന്നത്. സംഭവസ്ഥലം വിശ്വ ഹിന്ദു പരിഷത്ത് നേതാക്കൾ സന്ദർശിച്ച് പ്രത്യേക പൂജയും പ്രാർത്ഥനകളും നടത്തി. പാലാ അരമനയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ മരച്ചീനി കൃഷി നടത്താൻ നിലമൊരുക്കുന്നതിനിടെ രണ്ട് വിഗ്രഹങ്ങളും കല്ലുകളും പ്രത്യക്ഷപ്പെട്ടു. പാലാ വെള്ളാപ്പാട് ഭഗവതി ക്ഷേത്രത്തിന് വടക്ക് പടിഞ്ഞാറ് മാറി പാലാ അരമന വക സ്ഥലത്താണ് വിഗ്രഹങ്ങൾ കണ്ടെത്തിയത്. ഇത് ശിവലിംഗമാണെന്ന് വെള്ളാപ്പാട് ഭഗവതി ക്ഷേത്രം ഭാരവാഹികൾ അവകാശവാദം ഉന്നയിച്ചു. ഇവ ശിവലിംഗവും പാർവതി വിഗ്രഹവുമാണെന്ന് വിഗ്രഹത്തിന് നൂറ്റാണ്ടുകൾ പഴക്കമുണ്ടെന്നും സ്ഥലം സന്ദർശിച്ച വെള്ളാപ്പാട് ഭഗവതി ക്ഷേത്രം മേൽശാന്തി പ്രദീപ് നമ്പൂതിരി പറഞ്ഞു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ പ്രദേശത്ത് ക്ഷേത്രമുണ്ടായിരുന്നു എന്നതാണ് ക്ഷേത്ര ഭാരവാഹികൾ പറയുന്നത്. ഉത്തരേന്ത്യൻ മോഡൽ അത്ര എളുപ്പത്തിൽ നടക്കില്ലെന്നുറപ്പാണെങ്കിലും ഇനി ഇതിന്റെ പേരിൽ നടക്കാൻ പോകുന്ന പുകിലെന്താണെന്ന് കണ്ടറിയേണ്ടി വരും.